അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഈ അടുത്തായിട്ട് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത് റഹീമിൻ്റെ വിഷയവുമായിട്ടാണ്. ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഈ വീഡിയോൻ്റെ അകത്ത് രണ്ട് വീഡിയോസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. വളരെ പ്രധാനപ്പെട്ട രണ്ട് വീഡിയോസാണ്. ഏതായാലും നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇന്നലെ ഞാൻ ഇന്നലെ കണ്ടതാണ് മറ്റൊരു വീഡിയോ. ഒരു വീഡിയോ ഓൾറെഡി ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട് മുമ്പത്തെ വീഡിയോൻ്റെ അകത്ത്. പക്ഷേ ഇപ്പോൾ രണ്ടാമത് കിട്ടിയ ഒരു വീഡിയോ, അത് മീഡിയ വണ്ണിൽ വന്നതായ ഒരു ന്യൂസിൻ്റെ വീഡിയോ ആണ്. സോ ഇത് എനിക്കത് മനസ്സിലായത്, ആ ഒരു വീഡിയോ എനിക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞത് പബ്ലിക് കേരള എന്ന് പറയുന്ന ന്യൂസ് ചാനലിലൂടെയാണ് എനിക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞത്. ഖാദർ കരിപ്പടി അതിനെ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കൂടി നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ച് ഈ രണ്ട് വീഡിയോസും ഒന്നിച്ചിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോൻ്റെ അകത്ത് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഈ രണ്ട് കാര്യം നിങ്ങൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ ചിലപ്പോൾ എന്തായിരിക്കും, അത് നിങ്ങളൊന്ന് ജസ്റ്റ് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ എൻ്റെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ തീർച്ചയായും നിങ്ങൾക്ക് ഞാൻ വീഡിയോൻ്റെ അകത്ത് തന്നെ പറയുന്നതാണ്. നിങ്ങൾ ഈ വീഡിയോ കാണുക, മുഴുവനായിട്ടും കാണുക. ആ രണ്ട് വീഡിയോ കഴിഞ്ഞതിന് ശേഷമേ നമുക്ക് സംസാരിക്കാം. സോ നിങ്ങൾക്ക് ഇത് ഞാൻ സ്പീഡിലായിട്ടാണ് പ്ലേ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതേപോലെ കുറച്ച് മാത്രം ഭാഗങ്ങൾ മാത്രമാണ് നിങ്ങൾക്ക് പ്ലേ ചെയ്ത് ഇവിടെ കാണിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഏതായാലും ഈ വീഡിയോ ഫസ്റ്റ് ആദ്യമായിട്ട് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഇത് ഞാൻ ഓൾറെഡി ഇന്നലെ ഞാൻ നിങ്ങൾക്ക് പ്ലേ ചെയ്ത് കാണിച്ചു തന്ന ഒരു വീഡിയോ ആണ്. ഓക്കെ, ഇത് ട്വൻറ്റി ഫോർ ന്യൂസിൽ വന്നതായ ഒരു വീഡിയോ ആണ്. ഒന്ന് കണ്ടു നോക്കുക. ഓക്കെ
ഉമ്മയെ കാണേണ്ടെന്ന ആ, സൗദി അറേബ്യയിലെ റിയാദ് ജയിലിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശി Abdul Raheem മകൻ പത്തൊൻപത് കൊല്ലത്തിന് ശേഷം തന്നെ കാണാൻ ഇത്രയധികം ബുദ്ധിമുട്ടുകൾ സഹിച്ചെത്തിയ ഉമ്മയോട് പറയുന്നു, എനിക്ക് കാണേണ്ട എന്ന്. ഈ ഉമ്മയുടെ കണ്ണുനീരാണ് നമ്മുടെ ലോകമെമ്പാടുമുള്ള മലയാളികൾ ഇത്ര വേഗത്തിൽ ഇത് മുപ്പത്തി അഞ്ചോളം മുപ്പത്തിനാല് കോടിയോളം രൂപ സംഭരിച്ചതും ആ, ആ, ഗ- സൗദിയിലേക്ക് അയച്ചതും. ഇദ്ദേഹത്തിൻ്റെ മോചനം കാത്ത് ഫറൂഖിലെ ഉമ്മ കാത്തു കഴിയുകയാണ്. ഞാൻ തന്നെ ഉമ്മയോട് പറഞ്ഞത്, ഉമ്മ ഒരു ദിവസം ഈ റഹീം ഉമ്മയുടെ മകൻ കരിപ്പൂർ വിമാനത്താവളം ഇറങ്ങും, അന്ന് അന്ന് വിമാനം ഇറങ്ങുമ്പോൾ ആ മകനോടൊപ്പം ഞാനും ഉണ്ടാകും എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുകയായിരുന്നു. എന്നാൽ ഇന്ന് റിയാദ് ജയിലിൽ നിന്ന് വന്ന വാർത്ത, പ്രത്യേകിച്ച് ഞങ്ങളുടെ പ്രതിനിധി ഈ ഉമ്മയ്ക്കൊപ്പം ഉണ്ട് ജലീൽ കണ്ണമംഗലം. ജലീൽ പറഞ്ഞ കാര്യം കേട്ട് ഞാൻ ഷോക്കായി പോയി ശരിക്കും. അസീർ ഗവർണറുടെ നിർദ്ദേശപ്രകാരം അബ്ദുൾ റഹീമിനെ കാണാനായിട്ടാണ് ഉമ്മ റിയാദ് ജയിലിലെത്തിയത്. ഉമ്മയെ കാണാൻ
ഓക്കെ ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ റിയാദിലേക്ക് പോയ കാര്യവും അവിടെ ഉമ്മാനെ വിടാത്ത, അല്ലെങ്കിൽ റഹീം അവിടെ പറഞ്ഞു ഉമ്മാനെ ഇപ്പോൾ കാണേണ്ട എന്നാണ് പറഞ്ഞത്. ആ ഒരു ഭാഗങ്ങളാണ് ഇവിടെ പറയുന്നത്. എന്നാൽ നമുക്ക് ഉമ്മ പറഞ്ഞതായ ചില കാര്യങ്ങളുണ്ട്, അത് നമുക്ക് കേട്ട് നോക്കാം.
ഉമ്മ, എനിക്ക് വളരെ സങ്കടം തോന്നി.
ആഴ്ചന് മുന്നൊക്കെ വിളിക്കുമ്പോ
ഞാനന്ന് ഉമ്മയോട് പറഞ്ഞതാണ്, കരിപ്പൂർ വിമാനം ഇറങ്ങുന്ന ദിവസം ഈ റഹീമിനൊപ്പം ഞാനും ഉമ്മയെ കാണാൻ ഫറൂഖിലേക്ക് വരാമെന്ന് പറഞ്ഞു. ഉമ്മ വളരെ ബുദ്ധിമുട്ടിയാണ് അവിടെ വരെ പോയതെന്ന് എനിക്കറിയാം. എന്താണ് ഉമ്മ ശരിക്കും അവിടെ ഉണ്ടായത്?
ആരോ എൻ്റെ മോനക്ക് തോന്നിച്ചു കൊടുത്തതാണ് വിളിക്കണ്ട കാണണ്ടെന്ന് പറഞ്ഞിട്ട്. അല്ല എൻ്റെ മോൻ ഒരിക്കലും അങ്ങനെ പറഞ്ഞില്ല കാണാൻ നിൽക്കൂല. എത്ര ഇതിന് പോകണ്ട നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിക്കുന്നു പറയുന്നതാണ്.
അല്ല, ആര്
ആരാ എൻ്റെ അവനക്ക് മാതിരി ഉപദേശം തോന്നിച്ചു കൊടുത്ത് ആരാന്ന് പഠിച്ചവർക്കറിയാം.
ഉമ്മ? ഉമ്മ ആര് പറഞ്ഞാലും പത്തൊൻപത് കൊല്ലത്തിന് ശേഷം സ്വന്തം ഉമ്മ കാണാൻ വരുന്നു എന്ന് പറയുമ്പോൾ ആര് ഏത് തൽപര കക്ഷിക്കാണത് തടയാൻ പറ്റുക മകനെ കാണണ്ടെന്ന് പറയാൻ?
ഇത്രയും ഞാൻ അവിടെ പോയി
ഉമ്മ ഉമ്മ വീഡിയോ കോൾ വഴി മകനോട് എന്താ പറഞ്ഞത്?
തടഞ്ഞു കൊടുത്തിട്ട് ഓനക്ക് എന്തോ കൊടുത്തിക്കണ്. അതുകൊണ്ട് തന്നെയാണ് എന്റെ കുട്ടീൻ്റെ അടുത്ത് വരാത്തത്. അല്ലാതെ എന്റെ കുട്ടീനെ ഒരിക്കലും വരാതെ ആക്കാതെ നിൽക്കൂല. നിങ്ങളിപ്പോ അങ്ങനെ എന്തിനാ വന്ന് കഷ്ടപ്പെട്ടുകാണ് നോക്കുന്നു ചോദിച്ചാൽ നിങ്ങൾ പെക്കോളി പോയിട്ട് വരാന്നൊക്കെയാണ് പറഞ്ഞത്. അത്രേ അനങ്കാരൻ എന്റെ കുട്ടിയോട് പറഞ്ഞു, ഒന്ന് വാ മോനെ, എന്റെ മോളിലേക്ക് കാട്ടിക്കൊണ്ടാന്ന്. അതിന് അത്രയും സ്നേഹത്തിൽ ഫോണിലൊക്കെ നമ്മൾ പറഞ്ഞ ആളാണല്ലോ. പിന്നെ ഇപ്പം വെച്ചിട്ട് എന്റെ കുട്ടി എന്നെ കാണണ്ടാന്നുള്ളത് എങ്ങനെ ഓനക്ക് വന്ന്? അപ്പൊ അത് ആരോ ഉപദേശിച്ചിട്ടെന്നാ പറഞ്ഞത്, അല്ലാതെ ഒരിക്കലും വരൂല. ഓൻ അങ്ങനെ ഒഴിവാക്കിയ മോനല്ല. ഇപ്പൊ ഓനും കാര്യമുണ്ടാവും. ഓനക്ക് ആരോ ഉപദേശിച്ച് കൊടുത്ത് ഓൻ വിചാരിച്ചു നോക്കിയത് കേക്കണ്ടി ജനിയെന്നുള്ളത് അത് തോന്നാതെ നിൽക്കൂല എന്റെ കുട്ടിക്ക്.
അല്ലെ, ഉമ്മ ഡയറക്റ്റ് സംസാരിച്ചു.
ആ.
ഇവിടെ ഈ ട്വൻറ്റി ഫോർ ന്യൂസിൽ വന്നതായ ഈ വിഷയത്തിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഉമ്മയും പറയുന്നത്, ഉമ്മ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ കാണാൻ വേണ്ടി ഒക്കുന്നില്ല, റഹീമിനെ ആരോ എന്തോ പറഞ്ഞിട്ട് ഇതാക്കിയിട്ടുണ്ട്, ഇല്ലെങ്കിൽ അവൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നാണ് പറയുന്നത്. ഇത് ഓക്കെ, ട്വൻറ്റി ഫോർ ന്യൂസിൽ ആ ഒരു ന്യൂസാണ് വന്നത്. എന്നാൽ നമുക്ക് മീഡിയ വണ്ണിൽ വന്ന ആ ഒരു ന്യൂസും കൂടി നിങ്ങളൊന്ന് കേട്ട് നോക്കാം. ഇത് കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ്. കണ്ടവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനെ കുറച്ച് സ്കിപ്പ് അടിച്ചിട്ട് കുറച്ച് മുമ്പോട്ട് പോയി വീഡിയോ കാണാവുന്നതാണ്. ഇതിൻ്റെ വീഡിയോ തന്നെ ഭാഗം അടുത്തതായിട്ട് കാണുക. ഇത് കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ ഞാൻ പ്ലേ ചെയ്ത് തരുന്നത്. ഓക്കെ, ആദ്യം ട്വൻറ്റി ഫോർ ന്യൂസിൽ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഉമ്മ പോയിട്ട് അവിടെ കാണാൻ വേണ്ടി പറ്റിയിട്ടില്ല. ഉമ്മ റഹീം അവിടെ പറഞ്ഞു, അതായത് ഇപ്പോൾ എനിക്ക് കാണേണ്ട, നാട്ടിലേക്ക് വന്നതിന് ശേഷം കണ്ടാൽ മതി, യാതൊരു രീതിയിലും സമ്മതിച്ചിട്ടില്ല. അവിടെ ജയിലിൽ എന്താന്ന് വെച്ചാൽ ഇപ്പോൾ ആൾക്കാർ കാണാൻ വരുന്നുണ്ടെങ്കിൽ ആ ജയിലിൽ ഉണ്ടായ ആൾക്കാരുടെയും സമ്മതം വേണം, എന്നാൽ മാത്രമേ കാണാൻ പറ്റൂ. അപ്പോൾ ഉമ്മ ഇവിടെ ട്വൻറ്റി ഫോർ ന്യൂസിൽ കൊടുത്തതായ മൊഴി അതാണ്. എന്നാൽ നമുക്ക് മീഡിയ വണ്ണിൽ വന്നതായ ഒരു വീഡിയോയും കൂടിയുണ്ട്, അതും കൂടി ഒന്ന് കേട്ട് നോക്കാം. അതിനുശേഷം നമുക്ക് സംസാരിക്കാം.
സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുറഹീമിന് മാതാവിനെ കാണാനായില്ല. മോചനത്തിന് തടസ്സമുണ്ടാകുമെന്ന് കരുതിയാണ് കൂടിക്കാഴ്ചയ്ക്ക് റഹീം തയ്യാറാകാതിരുന്നത് എന്നാണ് വിവരം. ജയിലിൽ വെച്ച് ഉമ്മയെ കാണാൻ കഴിയില്ല എന്ന് റഹീം അറിയിച്ചിരുന്നു. നിയമസഹായ സമിതിയുടെ അറിവില്ലാതെ ചില വ്യക്തികളുടെ സഹായത്തോടെയാണ് റഹീമിന്റെ ജ്യേഷ്ഠനും ഉമ്മയും റിയാദിലെത്തിയത്. റിയാദിൽ നിന്ന് അഫ്താബ് റഹ്മാൻ വിവരങ്ങൾ നൽകും.
അബ്ദുൽ റഹീമിന്റെ മോചനവുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ വരുന്ന ആഴ്ച റിയാദിലെ കോടതിയിൽ നടക്കാനിരിക്കുകയാണ്. അതിനിടയിലാണ് ഇന്ന് അപ്രതീക്ഷിതമായി ഉമ്മയുടെ സന്ദർശനമുണ്ടാവുന്നത്. ഏറെ നാടകീയമായിരുന്നു ഉമ്മയുടെ സൗദിയിലേക്കുള്ള വരവും സന്ദർശനവും എല്ലാം തന്നെ. കാരണം ആ സൗദിയിലേക്ക് സാധാരണ രീതിയിൽ ഉമ്രക്കായിട്ടാണ് ഇവരുടെ കുടുംബം, ഉമ്മയും ഒപ്പം തന്നെ റഹീമിന്റെ ജ്യേഷ്ഠനും അമ്മാവനും എത്തുന്നത്. സാധാരണ രീതിയിൽ ഉമ്രക്കാണെങ്കിൽ ജിദ്ദയിലേക്കാണ് എത്തുക, അല്ലെങ്കിൽ റിയാദിലേക്കുള്ള സന്ദർശനത്തിനാണെങ്കിൽ റിയാദിലേക്കാണ് എത്തുക. ഇതിന് പകരം ഈ കുടുംബം നേരെ എത്തിയത് അബഹയിലേക്കാണ്. അവിടെ നിന്നും അബഹ ഗവർണറേറ്റിൽ നിന്നും പ്രത്യേകമായിട്ടുള്ള ഒരു പെർമിറ്റ് ലഭ്യമാക്കിയിട്ടാണ് ഇവർ റിയാദിലേക്ക് ജയിൽ സന്ദർശനത്തിനായിട്ട് എത്തുന്നത്. ഇതിൻ്റെ ഒരു ഇതിന് ഈ തരത്തിൽ തുടക്കം മുതൽ തന്നെ ഇതിലൊരു നാടകീയത ഉണ്ടായിരുന്നു. ഇവരുടെ കൂടെ എത്തിയത് മറ്റൊരു റിയാദിലെ വ്യക്തിയുടെ സഹായത്തോടെയാണ് ഇവർ റിയാദിലേക്ക് എത്തുന്നത്. ഈ തരത്തിൽ എത്തിയ ശേഷം ഇന്ന് ജയിലിൽ വെച്ച് അകത്തേക്ക് പ്രവേശിക്കുന്ന സമയത്തും തന്നെ ഇവർക്ക് തടസ്സമുണ്ടായി. ഉമ്മയെ മാത്രമാണ് അകത്തേക്ക് കടത്തിവിട്ടത്. കാരണം ഇതിനകത്ത് വെച്ച് കൂടിക്കാഴ്ചക്ക് ജയിലിൽ കഴിയുന്ന റഹീമിന്റെ കൂടി സമ്മതം വേണമായിരുന്നു. എന്നാൽ ഇതിനുള്ള സമ്മതം റഹീം നൽകിയിട്ടില്ല. അതിന് പ്രധാന കാരണമായി ഇപ്പോൾ വൈകുന്നേരം നമുക്ക് ലഭ്യമാകുന്ന റഹീമുമായി സംസാരിച്ച ചിലർ അറിയിക്കുന്നത് ജയിലിൽ വെച്ചൊരു കൂടിക്കാഴ്ചക്ക് റഹീമിന് താല്പര്യമില്ല എന്നുള്ളതാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം മോചിതനായി ഉമ്മയെ കാണണമെന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. ആ ഒരു ആഗ്രഹത്തിലേക്ക് ഒരു പക്ഷേ ഒന്നോ രണ്ടോ ആഴ്ചക്കകം കോടതിയുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയാൽ സാധിക്കും. അതിനിടയിൽ ഇത്തരത്തിലൊരു നീക്കം വേണ്ടതില്ല എന്ന് ഉമ്മ നാട്ടിൽ നിന്ന് പുറപ്പെടുന്ന സമയത്ത് തന്നെ റഹീം അറിയിച്ചിരുന്നു. അതിനൊരു പക്ഷേ റിയാദിന്റെ ഇതിന്റെ കേസുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുന്നത് റിയാദിലെ നിയമസഹായ സമിതിയാണ്. നിയമസഹായ സമിതിയും ഈ കേസിന്റെ
ഓക്കെ, ഇതിൽ തുടങ്ങിയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു സ്വാഭാവികമായിട്ടും ഈ രണ്ട് വീഡിയോസ് നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് തോന്നാറുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ രണ്ട് രണ്ട് ടീമായിട്ട് തിരിഞ്ഞിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ റഹീമിൻ്റെ കുടുംബക്കാർ ഒരു ഭാഗത്തിലൂടെ പോകുന്നുണ്ടെങ്കിൽ മറ്റൊരു ആൾ മറ്റൊരു ഭാഗത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാൾക്കാർ രണ്ട് ടീമായിട്ടാണ് ഇപ്പോൾ ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. റഹീമിൻ്റെ കുടുംബവും അല്ലെങ്കിൽ ആ രണ്ടാൾക്കാർ രണ്ട് ടീമും ഒന്നിച്ച് നിന്നാലേ ഇതിനുള്ള ഒരു ഇത് കാണാൻ വേണ്ടി കഴിയുന്നത്. ഇപ്പോൾ ഉമ്മ അവിടേക്ക് പോകുന്നത് റഹീമിനെ അറിയുന്നുണ്ടായിരുന്നു. അപ്പൊ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട് ഇവിടേക്ക് വരണ്ട, ഇപ്പോൾ കാണാൻ വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഇവർ കുടുംബക്കാരെ കൊണ്ടുപോയി ഉമ്മാനെ. ഇവിടെ നമ്മൾ സ്വാഭാവികമായിട്ട് ചിന്തിക്കേണ്ടത് രണ്ട് കൂട്ടരും ഒന്നിച്ച് നിന്നാലേ ഇതിന് ഒരു പരിഹാരം കാണാൻ വേണ്ടി കഴിയുകയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. വെറുതെ ഇല്ലാതെ ഇത് ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ് ഈ വിഷയം. പിന്നെ ഇപ്പോൾ മുപ്പത്തിനാല് കോടി രൂപ അവിടെ കൊടുക്കുകയും അതിൻ്റെ വിഷയത്തിൽ കുറേ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ പണം അത്ര അന്ന് ഏപ്രിൽ പതിനാറാം തീയതി തൂക്കിലേക്ക് കയറ്റി കയറ്റുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് വ്യാജ ന്യൂസാണ്, അങ്ങനെ ഒന്നും ഇല്ല, പതിനാറിന് പണം കൊടുക്കേണ്ട അവധിയാണ് എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്നൊക്കെ നമുക്ക് ന്യൂസിലൂടെയും വേറെ ചർച്ചകളും നടക്കുന്നത്. ഈ വിഷയത്തിൽ എത്രയോ ചർച്ചകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങൾ കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. പലതരത്തിലുള്ള തർക്കങ്ങളും പ്രശ്നങ്ങളും നടക്കുന്നു നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടി ഈ രണ്ടാൾക്കാർ രണ്ട് ഭാഗത്തിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. റഹീമിൻ്റെ കുടുംബവും അതേപോലെ റഹീമിനെ മോചിപ്പിക്കാൻ നടക്കുന്ന ആൾക്കാർ, കമ്മിറ്റി ഭാരവാഹികൾ ആരി ആരെങ്കിലും ആയിരിക്കാം. ഇങ്ങനെ രണ്ട് വിഭാഗമായിട്ടാണ് ഇപ്പോൾ ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. അന്ന് മുപ്പത്തിനാല് കോടി രൂപ പിരിയിക്കുന്ന സമയത്ത് രണ്ട് വിഭാഗമായിട്ട് ആരെങ്കിലും പിരിപ്പിച്ചിട്ടുണ്ടോ? ഇല്ല. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് മുസ്ലിമീങ്ങളും ഹിന്ദു ഹൈന്ദവരും അല്ലെങ്കിൽ മറ്റേത് ജാതിക്കാരും ജാതി നോക്കാതെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് മുപ്പത്തിനാല് കോടി എന്ന് പറഞ്ഞ് ആ ഒരു പണം ശേഖരിക്കുകയും അത് നാൽപ്പത് കോടിക്ക് മുകളിൽ പണം ലഭിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? രണ്ടാൾക്കാർ രണ്ട് വിഭാഗത്തിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ ഒന്നിച്ച് നിന്നാൽ തീരാവുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ. പിന്നെ പണത്തിൻ്റെ വിഷയത്തിൽ കുറേ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്, അത് വേറെ വിഷയമാണ്. ഇപ്പോൾ ഈ ഒരു വിഷയത്തിലാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഈ രണ്ട് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങൾ തീർച്ചയായും നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായും ഈ വീഡിയോൻ്റെ താഴെ കമൻസിലൂടെ അറിയിക്കണം. ഞാൻ പറഞ്ഞത് ശരിയാണോ അല്ലയോ എന്ന് നിങ്ങൾ തന്നെ ഒന്ന് അറിയിക്കാം. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? ഒരു റഹീമിൻ്റെ മോചനവുമായി സംബന്ധിച്ച് കുടുംബക്കാർക്ക് അവരുടെ ഒപ്പം നിൽക്കാം, അവരുടെ കൂടെ തന്നെ നിന്നിട്ട് സഹകരിക്കാം. ഇത് ഒന്നും അറിയിക്കാതെ അവിടേക്ക് ചെല്ലുകയും ഉമ്മാനെ കുറ്റം പറയാൻ പറ്റില്ല, റഹീമിനെയും പറയാൻ പറ്റില്ല. റഹീം പറഞ്ഞിട്ടുണ്ടായിരുന്നു മുമ്പ് തന്നെ വരണ്ട എന്ന്, ഉമ്മാനെ കൊണ്ടുപോയി അവിടേക്ക്, അങ്ങനെ ഒക്കെ സംഭവിച്ചു. ഏതായാലും സ്വാഭാവികമായിട്ട് ഈ രണ്ട് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് നിങ്ങൾ തീർച്ചയായും കമൻറ്റിലൂടെ അറിയിക്കണം. പിന്നെ ഈ വീഡിയോ ചെയ്യാനുള്ള മെയിനായിട്ട് റീസൺ എന്ന് വെച്ചാൽ, ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്യുമ്പോൾ അതിൽ ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ വീഡിയോ അതിനൊക്കെ അനുകൂലമായിട്ടാണ് ഞാൻ സംസാരിച്ചത്. പക്ഷേ ഈ ഒരു ന്യൂസും കൂടി കണ്ടപ്പോൾ എനിക്ക് അത് മാറ്റി പറയേണ്ടി വന്നു. ആയതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. സ്വാഭാവികമായിട്ട് ഇന്നലെ ഞാൻ നല്ല രീതിയിൽ ട്വൻറ്റി ഫോർ ന്യൂസ് ആ ഒരു ഇത് കാണുമ്പോൾ ഞാൻ ഉമ്മാനെ നല്ലോണം ഉമ്മാനെ ഉമ്മാൻ്റെ വിഷയത്തിൽ നല്ലോണം സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു ആ ഒരു കുടുംബത്തിന്. ഇപ്പോൾ നോക്കുമ്പോൾ ഇത് രണ്ടാൾക്കാർ രണ്ട് ഭാഗത്തിലൂടെയാണ് ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. രണ്ടാൾക്കാർ ഒരേ ഭാഗത്തിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചാൽ അത് ശരിയായി കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു ഇഷ്യൂ മാറി കിട്ടുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇപ്പോൾ മുപ്പത്തിനാല് കോടി അവർ പണം ശേഖരിക്കുന്ന സമയത്ത് ആരും തന്നെ രണ്ട് വിഭാഗത്തിലൂടെ ഇത് സഞ്ചരിച്ചിട്ടില്ല. അങ്ങനെ സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ആ ഒരു മുപ്പത്തിനാല് കോടി എന്ന് പറയുന്ന ആ ഒരു സംഖ്യ ഒരിക്കലും റെഡിയാക്കാൻ വേണ്ടി കഴിയില്ലായിരുന്നു. അവരെല്ലാവരും കേരള മലയാളികളെല്ലാവരും ഒന്നിച്ച് നിന്നതുകൊണ്ടാണ് അത്രയും രൂപ ശേഖരിക്കാൻ വേണ്ടി കഴിഞ്ഞത്. റോഡിലൂടെ നടന്നുകൊണ്ടാണ് എല്ലാവരും പണം ശേഖരിപ്പിച്ച് കൊടുത്തത് എന്നുള്ളത് നിങ്ങൾ ഓർക്കണം. ഓക്കെ, ഏതായാലും ഈ ഒരു വീഡിയോ കണ്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് അഭിപ്രായങ്ങൾ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. നമുക്ക് ഏതായാലും ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. പതിവായിട്ട് ഓക്കെ, ഏതായാലും നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. കുറേ ലെന്തിയായി പോകും വീഡിയോ ആയതുകൊണ്ടാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രത്യേകമായിട്ട് ദുആ ചെയ്യുക, ഈ റഹീമിന് പെട്ടെന്ന് തന്നെ മോചനം കിട്ടാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. യാതൊരു പ്രശ്നവും ഇല്ലാതെ നാട്ടിലേക്ക് തിരിച്ചു വരാനും ആ കുടുംബത്തിൻ്റെ കൂടെ കഴിയാനും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോയുടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.